മയക്കുമരുന്ന് കടത്തുകാരനെ മൽപ്പിടുത്തത്തിലൂടെ പിടികൂടി മേൽപ്പറമ്പ് പോലീസ്. കർണാടക സ്വദേശി രവി എന്ന അബ്ദുറഹ്മാനാണ് പിടിയിലായത്. വെള്ളിയാഴ്ച രാത്രി കീഴൂർ കൈനോത്ത് വെച്ചായിരുന്നു സാഹസികമായ ലഹരിവേട്ട. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
രഹസ്യ വിവരത്തെ തുടർന്ന് Kasaragod ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് മേൽപ്പറമ്പ് പോലീസ് വെള്ളിയാഴ്ച രാത്രിയിൽ കീഴൂർ കൈനോത്ത് ഭാഗത്ത് പരിശോധനയ്ക്കിറങ്ങിയത്. എസ് ഐ വി കെ അനീഷിന്റെ നേതൃത്വത്തിലായിരുന്നു വാഹന പരിശോധന. ഇതിനിടയിലാണ് കർണാടക മുടികരെ ചിക്കമംഗളൂർ സ്വദേശിയും ഇരുപത്തിയെട്ടുകാരനുമായ രവി എന്ന അബ്ദുൾ റഹ്മാൻ മാരക മയക്കുമരുന്നുമായി പിടിയിലായത്. കൈകാണിച്ചപ്പോൾ സ്കൂട്ടർ നിർത്തി ഇറങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ പോലീസ് പിന്തുടർന്ന് മൽപ്പിടുത്തത്തിലൂടെ കീഴ്പ്പെടുത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ ദേഹപരിശോധനയിലാണ് അൻപത് gram M D M A കണ്ടെടുത്തത്. കൈനോത്തെ തന്നെ ഒരു വീട്ടുപറമ്പിലെ പണിക്കാരനാണ് ഇയാളെന്ന് പോലീസ് അറിയിച്ചു. S I Sasidharan, senior civil police officer Ranjith, driver Sajith എന്നിവരാണ് മയക്കുമരുന്ന് വേട്ടയ്ക്ക് നേതൃത്വം നൽകിയ എസ് ഐ വി കെ അനീഷിന്റെ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Uduma.